പഴയ കാര്യങ്ങളൊക്കെ പോട്ടെ, പക്ഷേ ഈ ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാരാണ് പരമാവധി പണം ചെലവഴിച്ചിരിക്കുന്നത്. അദാനിയുടെ ഇരട്ടിയിലധികം പണം സംസ്ഥാന സർക്കാർ ഇതിനോടകം ചെലവഴിച്ചിട്ടുണ്ട്. അദാനിയെ കൊണ്ട് ചെലവഴിപ്പിക്കാവുന്നതും കൂടി സംസ്ഥാനം എടുത്തങ്ങ് ചെലവഴിക്കുകയാണോ? അത് ആത്യന്തികമായി സംസ്ഥാനത്തിന് നേട്ടമാണോ?
അദാനിയെ കൊണ്ട് ചെലവഴിപ്പിക്കാവുന്ന ഒരു കാര്യവും കേരള സർക്കാർ ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കാനും ആവില്ല. ഇവിടെ വസ്തുതാവിരുദ്ധമായൊരു കാര്യം പറഞ്ഞു. ഞാൻ ഒരു കാര്യം ആധികാരികമായിട്ട് പറയുന്നു. നമുക്ക് നാളെ സൂര്യൻ ഉദിക്കും, ചർച്ചകളുണ്ടാവും. ഒരു ഒരു ഒറ്റ ചോദ്യമേ ഉള്ളൂ. Vizhinjam കരാറുമായി ബന്ധപ്പെട്ട് ഒരു വെള്ളി രൂപ കേരള ഖജനാവിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ചെലവ് വന്നിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പോൾ ഒരു നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ഉത്തരവിറക്കിയെന്ന് പറഞ്ഞു. എവിടുന്ന് കാശ് കൊടുക്കുന്ന? വീട്ടിൽ നിന്ന് കൊടുക്കുന്നോ? നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ബഡ്ജറ്റിലുണ്ടോ? ഇല്ല. പിന്നെ ആരുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന? അവിടെ മത്സ്യത്തൊഴിലാളിയെ മറന്നു കഴിഞ്ഞപ്പോൾ അവരെ ജീവിതം കഷ്ടപ്പാടായപ്പോൾ എല്ലാവരുടെ തെറുത്ത് കയറി വന്നു.
ഇപ്പൊ കൊടുത്ത പിന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നാ കൊടുത്തേ?
ആ വീട്ടിൽ നിന്ന് കൊടുക്കുവോ? ഉമ്മൻചാണ്ടി എവിടുന്ന് കൊടുക്കുന്ന ഉത്തരവ് നിങ്ങൾ തെളിയിക്കേ. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കില്ലേ?
കൊടുക്കുവോ? പിണറായിയുടെ വീട്ടിൽ നിന്ന് കൊടുക്കുവോ?
വിവരക്കേട് നിന്റെ പേരോ കോൺഗ്രസ് എന്നല്ല.
ഞങ്ങളുടെ ഞങ്ങളുടെ ഉത്തരവാദിത്വം ആ പ്രോജക്റ്റ് ആരംഭിക്കുമ്പോൾ അതിന് നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ കോമ്പൻസേഷൻ പാക്കേജ് ആ പ്രാദേശിക വാസികൾക്ക് കൊടുക്കണമെന്ന ഞങ്ങളുടെ ഉത്തരവ് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്.
ഞാൻ ആ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുവോ? ബഡ്ജറ്റ് വേണം. വീട്ടിൽ നിന്നല്ല കൊടുക്കണത്. ഞാൻ പറയട്ടെ, ബഡ്ജറ്റ് വേണം, ബഡ്ജറ്റിൽ വേണം.
ശരി ശരി
പറയാം പറയാം പറയാം
സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അത് എന്നാണ് നടപ്പാക്കേണ്ടത് അന്ന് നടപ്പാക്കും. ഏത് സർക്കാരാണോ അപ്പോഴുള്ള ആ സർക്കാർ നടപ്പാക്കും.
പറയാം മിസ്റ്റർ, പറയൂ
വിവരം വേണം, വിവരം വേണം.
മിസ്റ്റർ, കേൾക്കൂ. ഞാൻ പറയുന്നു, കേരള സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആ ഒരു വെള്ളി രൂപ മുടക്കാതെ നാട്ടുകാരെ പറ്റിക്കുന്ന ഉത്തരവ് ഉമ്മൻചാണ്ടി ഇറക്കി.
ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം. ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം. താങ്കൾ ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം.
ആ അത് പിടിച്ചോ അങ്ങോട്ട്.
അന്ന് പ്രോജക്റ്റ് ആരംഭിച്ചിട്ടില്ല സഹോദര, അന്ന് ഈ പ്രോജക്റ്റ് ആരംഭിച്ചിട്ടില്ല സഹോദര, എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടേ ഉള്ളൂ.
നാട്ടുകാരെ പറ്റിക്കുന്ന ഉമ്മൻചാണ്ടി ഒരു ഉത്തരവിറക്കി. ആ നാട്ടുകാരെ പറ്റിക്കുന്ന ഉത്തരവിന് ഉപോത്ബലകമായി
മനസ്സിലായില്ലേ? ആദ്യം ഗവേണൻസ് എന്താണെന്ന് പഠിക്കണം, ഹെഡ് ഓഫ് അക്കൗണ്ട് എന്താണെന്ന് പഠിക്കണം, ഒരു സർക്കാർ ഉത്തരവ് എന്താണെന്ന് പഠിക്കണം.
നിങ്ങൾ വിഡ്ഢിത്തരം പറയാതെ, വിഡ്ഢിത്തരം പറയാതെ, ആദ്യം വിഡ്ഢിത്തരം പറയാതെ, ഗവേണൻസിന്റെ വിഡ്ഢിത്തരം പറയാതെ, നിങ്ങൾ നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ ചെലവാക്കാമെന്ന് പറയട്ടെ, അങ്ങ് നോക്കൂ.
വന്നിരുന്ന് താള്ളിയാ പോരാ. വിവരക്കേട് പറയാ, ചീട്ടുകളെ കുറിച്ച് സംസാരിക്ക്. അതെ, താങ്കൾ ചീട്ടുകളെ കുറിച്ച് സംസാരിക്കുക, അല്ലാതെ വിവരൊക്കെ കാര്യം പഠിച്ചിട്ട് വാ.
നാനൂറ്റി വിവരം വേണം. വിവരം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ല ഞങ്ങൾ. നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ, നാനൂറ്റി എഴുപത്തഞ്ച് പറയട്ടെ, അങ്ങോട്ട് പിടിക്കേ.
ആ പഠിച്ചിട്ട് വാ, ആദ്യം പോയി പഠിച്ചിട്ട് വാ.
പെട്ടെന്ന് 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 സമയം കഴിഞ്ഞു.
നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ, നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ എവിടുന്ന് കൊടുക്കുന്ന ഉത്തരവ്? ആ ആരുടെ ആരുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന ഉത്തരവ്?
പിടിക്കാൻ ഇത് ചീട്ടല്ലല്ലോ.
സർക്കാർ ഖജനാവിലാണോ?
ഏ ഉത്ത സർക്കാരിന്റെ ബാധ്യതയാണെന്നേ.
ഖജനാവിൽ ബഡ്ജറ്റ് പൈസയില്ല, ഖജനാവിൽ ബഡ്ജറ്റ് പൈസയില്ല.
അത് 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 പിണറായി വിജയനോ ഉമ്മൻചാണ്ടി എന്നുള്ളതല്ല, ആ സർക്കാരിന്റെ ബാധ്യതയാണ്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നാനൂറ്റി എഴുപത്തഞ്ച് കോടി.
ഏത് സർക്കാരായാലും ഒരു ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂയിങ് പ്രോസസ് ആണെന്നുള്ള കാര്യം താങ്കൾക്ക് അറിയാമോ?
ആ ടി എൻ പ്രതാപൻ പറഞ്ഞിട്ടുണ്ട്. ടി എൻ പ്രതാപനും അതെ അതെ അതെ
ആ വിവരം കെട്ടവനെ വിളിച്ചോണ്ട്
അനിലെ, നിങ്ങൾ
കണ്ടിന്യൂയിങ് ഒക്കെ
എനിക്ക് ചർച്ച
തർക്കിക്കേണ്ട. നാളെ നരേന്ദ്രമോദി ഒന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പൊയ്ക്കോളും.
അവിടെ കയ്യിരുന്നാൽ മതി. അതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നെറ്റിയെ പോറാൻ
ഇത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. നരേന്ദ്രമോദി നാളെ ഒന്ന് ഉദ്ഘാടനം ചെയ്ത് പൊയ്ക്കോളും.
ആ നരേന്ദ്രമോദി
നിങ്ങൾ
നാളെ
ഉദ്ഘാടനം നടത്തിയിട്ട് പൊടിയും തട്ടി അങ്ങ് പോത്തേ ഉള്ളൂ.
തർക്കിക്കണ്ട.
നരേന്ദ്രമോദിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ത് ചെയ്യേ?
ആ ഒരു പദ്ധതിയില്ല. നിങ്ങൾ കൊച്ചി മെട്രോ,
ഇത് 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 കേന്ദ്ര ഗവൺമെന്റ്
വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ത് ചെയ്യേ സഹോദര?
കൊച്ചി
പദ്ധതിയാ.
ബി ജെ പിയുടെ സഹോദര,
ജലമെട്രോ
ഇത് ഇവിടെ മാത്രമല്ല,
ഒരു
നിങ്ങളുടേതാന്ന് പരസ്യം ചെയ്ത
ഇത് രാജ്യം
രൂപ മുടങ്ങിയിട്ടുണ്ടോ? പത്രത്തിൽ പരസ്യം
വീരന്മാരാ മോദി.
മുഴുവനും നടക്കുന്ന പദ്ധതിയുടെ ഭാഗമാണ്.
കൊടുത്തല്ലാതെ, പത്രത്തിൽ പരസ്യം കൊടുത്തതല്ലാതെ എന്റെ സഹോദര
കൊച്ചി ജലമെട്രോ നിങ്ങളുടെയാണ്.
ശരി
ഇത് രാജ്യം മുഴുവൻ
കൊച്ചി
ശരി ശരി
സഹോദര
ജലമെട്രോ
നടക്കുന്ന പദ്ധതിയുടെ
പത്രത്തിൽ പരസ്യം
ഒരു വെള്ളി രൂപ മുടക്കില്ല.
ഭാഗമാണ്.
കൊടുത്തതല്ലാതെ,
അത്
നിങ്ങളിത്
ഏ സഹോദര
നിങ്ങളുടെയാണ്.
ആദ്യമായിട്ട്
പത്രത്തിൽ പരസ്യം കൊടുത്തതല്ലാതെ,
ബി ജെ പിയുടെ
കാണുന്നതുകൊണ്ടാണ്
ചന്ദ്രശേഖരനെ
പരസ്യത്തിൽ വന്നവരാ, അവരാ
നിങ്ങളിത്
വിളിച്ചോണ്ട് പ്രധാനമന്ത്രി വരുന്നതല്ലാതെ പിന്നെ
മോദി.
ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാണ്
എന്താ സേവനം നിങ്ങളുടെ?
കൊച്ചി ജലമെട്രോ
എന്ത് സേവനം
നിങ്ങൾക്ക് ഈ
നിങ്ങളുടെയാണ്,
നിങ്ങളുടെ?
കൗതുകം. ആ
ബി ജെ
കള്ളപ്പരസ്യം നടത്തിയവരാ ബി ജെ
നാളെ
പി ഞങ്ങളങ്ങ്
പി.
നാളെ നരേന്ദ്രമോദി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട്
നടത്തിക്കോളും. അതെ, നിങ്ങൾ കുമ്മനടിക്കാൻ
കൊച്ചി
പൊയ്ക്കോളും.
നിൽക്കുകന്നേ.
ജലമെട്രോ,
ശരി, എന്തായാലും ഒരു നല്ല കാര്യമല്ലേ?
അതെ,
നിങ്ങളത് വല്ലതും കിട്ടുമെങ്കിൽ
കൊച്ചി ജലമെട്രോ
പ്രധാനമന്ത്രി കുമ്മനടിക്കാനാ വരുന്നേ.
നിങ്ങൾ വല്ലതും കിട്ടുമെങ്കിൽ സംസ്ഥാനത്ത് മാറ്റി
നിങ്ങളുടെയാന്ന്
ഏ
പ്രയോജനപ്പെടുത്താൻ നോക്ക്.
കള്ളപ്പരസ്യം ഇറക്കി വരാ ബി ജെ പിക്കാർ.
രാജേഷേ രാജേഷേ പ്രധാനമന്ത്രി കുമ്മനടിക്കാൻ
കൊച്ചി ജലമെട്രോ,
നിങ്ങള്
വരിക.
ആ കൊച്ചി ജലമെട്രോ നിങ്ങളുടെയാന്ന് കള്ളപ്പരസ്യം ഇറക്കി വരാ ബി ജെ പിക്കാർ.
എന്തെങ്കിലും നികുതിയുടെ പങ്ക് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ നോക്ക്.
അല്ല, എന്തായാലും ഇതിനോടകം തന്നെ ട്രയൽ റൺ
ബാക്കി കാര്യങ്ങളൊക്കെ കേന്ദ്രം നോക്കിക്കോളും.
രാജേഷേ,
സമയത്ത് തന്നെ അഞ്ചര
കള്ളപ്പരസ്യം,
പ്രധാനമന്ത്രി എന്ത് ചെയ്തിട്ടാ
ബാക്കി
ലക്ഷം
വരുന്നത്?
കാര്യങ്ങൾ അല്ലേ
കള്ളപ്പരസ്യം, ബി ജെ പിയുടെ കള്ളപ്പരസ്യം,
കണ്ടെയ്നറുകൾ
പ്രധാനമന്ത്രി എന്ത് ചെയ്തിട്ടാ പറഞ്ഞത്?
കാര്യങ്ങളൊക്കെ
വിരട്ടി
കൈകാര്യം ചെയ്ത
കേന്ദ്രം നോക്കിക്കോളും.
തെരഞ്ഞെടുപ്പ്
ഉദ്ഘാടനത്തിന് വരിക,
സത്യത്തിൽ കേരളത്തിൽ
പരസ്യം.
മുഖ്യമന്ത്രിയെ വിരട്ടി ഉദ്ഘാടനത്തിന് വേണ്ടി
വന്നിട്ടുള്ള പദ്ധതികളിൽ ഏറ്റവും ഹ്യൂജ്
ഇത് രാജ്യത്തെ
വിളിക്കപ്പെടുത്തുക.
സക്സസ് എന്ന് പറയാൻ കഴി- കഴിയുന്ന പദ്ധതിയാണ്.
നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗ്യമായി ഭാഗമായിട്ടുള്ളതാണ്.
അത് കമ്മീഷനിങ് കഴിഞ്ഞ് കൂടുതൽ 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 ഗംഭീരമാവട്ടെ എന്ന്
ആ രാജ്യത്ത് ഒരു
നിങ്ങൾക്കത് നിങ്ങൾ.
വിചാരിക്കാം. നമുക്ക് ക്രെഡിറ്റ് ആരുടെ എന്നുള്ള തർക്കം പിന്നെയല്ലേ. എന്തായാലും Vizhinjam വലിയ വിജയമാവട്ടെ എന്ന് മാത്രം വിചാരിക്കാം.